എൻ്റെ പേര് ബാഹുലേയനാണ്, ധനുവച്ചപുരം സ്വദേശിയാണ്, ദേശീയ കായികതാരമാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഗുരുദേവൻ്റെ സമാധി ദിനത്താണ്. 97-ാം സമാധി ദിനത്തിൻ്റെ അടുത്താണ് നിൽക്കുന്നത്. അതിന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നുണ്ട്, ഗുരുദേവൻ്റെ പൂജ നടക്കുന്നുണ്ട്. ധനുവച്ചപുരത്ത് 835-ാം ശാഖയുടെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. നമ്മളോട് നിന്ന് പറയാൻ വേണ്ടി ഒരു ആളുണ്ട്. ആളിനെ നമുക്ക് ദൃശ്യങ്ങൾ തന്നെ പറയാൻ സാധിക്കുന്നുണ്ട്. ആണോ? പേരെന്തോന്നാണ്?
ശ്രീകുമാർ.
ആ, ഇത് എത്ര ശാഖയാണ്?
കൊല്ലയിൽ ധനുവച്ചപുരം 835 നമ്പർ ശാഖ.
ആ
97-ാമത് ഗുരുദേവന്റെ സമാധി ദിനാചരണം.
ആ എത്ര കൊല്ലം കൊണ്ട് ഇത് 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 എപ്പോഴാണ് തുടങ്ങിയത്?
ഇത് തുടങ്ങിയിട്ട് വർഷങ്ങളായി. ആദ്യത്തെ ശാഖയുടെ കൂട്ടത്തിലുള്ളതാണ് 835-ാം നമ്പർ ശാഖയാണ്.
ആ ആ ആ പിന്നെ ഇവിടെ എന്താണ് കഞ്ഞി വിത്തും വേറെ എന്തൊക്കെ ഉണ്ട്?
800 കഞ്ഞി ഇന്ന് സമാധി ദിനത്തിനുള്ള കഞ്ഞിവീത്തും അതിൻ്റെ പൂജയും ഗുരുപൂജയും എല്ലാം കൂടിയാണ് ഉള്ളത്.
ആ ആ ഇത് എത്ര കൊല്ലം കൊണ്ട് ഇവിടെ തുടങ്ങിയിട്ടുണ്ടെന്നറിയാമോ?
ഇത് തുടങ്ങിയിട്ട് വർഷങ്ങളായി.
ആ
വർഷങ്ങൾ ആദ്യത്തെ ശാഖയാണ്.
ആ
ഇത് പറഞ്ഞോട്ടെ ബാക്കിയെല്ലാം.
ചേട്ടാ പേരെന്തോന്നാണ് ചേട്ടാ?
എൻ്റെ പേര് പ്രദീപ് എന്നാണ്.
ആ, ഇത് എത്ര ശാഖയാണ്? 835.
835-ാം നമ്പർ SNDP ശാഖയാണ്.
ആ ആ ആ
കൊല്ലയിൽ ഒന്നായിരുന്ന 835-ാം നമ്പർ SNDP ശാഖയാണ്. വർഷങ്ങളായി പഴക്കമുള്ള ശാഖയാണ്.
ആ
ഈ ശാഖ ആദ്യം ഒരു ഭജനമഠമായിട്ടാണ് ഇവിടെ ഉണ്ടായിരുന്നത്.
ആ ആ ആ
അതിനുശേഷമാണ് ഇത് രൂപാന്തരപ്പെട്ടാണ് ഈ ഗുരുമന്ദിരമാക്കി ഈ ഭജനമഠം പൊളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഈ ശാഖ ഇവിടെ പണിഞ്ഞ് റെഡിയാക്കിയത്.
ആ ആ ആ
ഈ ഒന്നായിരുന്ന ശാഖ ഇപ്പോൾ രണ്ട് മൂന്നായി പിരിഞ്ഞു. ഇവിടെ ഈ കൊല്ലയിൽ ശാഖ 3-4 ശാഖകളായി പിരിഞ്ഞു.
ആ ആ
ഒരു മദർ ശാഖയായി കൊല്ലയിൽ ധനുവച്ചപുരത്ത് ശാഖ നിലനിൽക്കുകയാണ്.
ആ
അതിൻ്റെ 835-ാം നമ്പർ ശാഖയാണ് ഇപ്പോൾ നിലവിലുള്ളത്.
ആ
അതിൻ്റെ പ്രസിഡന്റായി ശ്രീകുമാരനും സെക്രട്ടറിയായി നമ്മുടെ
ആ ആ
ജയാനന്ദൻ,
ദയാനന്ദനുമാണ് വർക്ക് ചെയ്യുന്നത്.
ആ ആ ആ
കമ്മിറ്റിയുണ്ട് നിലവിൽ. ഇവിടെ രണ്ട് മുറി കടയും മുകളിലൊരു ഹാളും പ്രാർത്ഥനാ ഹാളും പണി.
ഈ പ്രതിഷ്ഠ വെച്ചിട്ട് എത്ര കൊല്ലായി?
എന്തോ
ഗുരുദേവന്റെ പ്രതിഷ്ഠ ഇവിടെ വെച്ചിട്ട് എത്ര?
ഇപ്പോൾ പ്രതിഷ്ഠ വെച്ചിട്ട് ഏകദേശം 15 വർഷത്തിൽ കൂടുതലായി. 15 വർഷത്തിൽ കൂടുതലായി.
ആരാണ് വന്ന് ഉദ്ഘാടനം ചെയ്തത്?
ആ അരീപ്പുറത്തെ സ്വാമി സാന്ദ്രാനന്ദ സ്വാമിയാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
അന്ന് വെള്ളേപ്പള്ളി വന്നില്ലേ?
ആ ഇല്ല ഇല്ല ഇല്ല.
ആ, വേറെ ആരൊക്കെ വന്ന അന്ന് ഉദ്ഘാടനം? അന്ന്
അന്ന് SNDPയുടെ സമുന്നതരായ നേതാക്കന്മാരെല്ലാം പങ്കെടുത്തുകൊണ്ടാണ് ഈ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം.
ചൂഴാൽ നിർമ്മലൻ.
ചൂഴാൽ നിർമ്മലനായിരുന്നു അതിന്റെ സെക്രട്ടറി, അദ്ദേഹമാണ് ഉദ്ഘാടനം ചെയ്തത്.
ആ ആ ആ
ബാക്കി എല്ലാ കാര്യങ്ങളും ഈ മുറയ്ക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ
എല്ലാ വർഷവും സമാധി, അതേപോലെ തന്നെ ഗുരുദേവ ജയന്തിയും സമുചിതമായി ഇവിടെ ആഘോഷിക്കുന്നുണ്ട്.
ആ ആ ആ
ബാക്കി കാര്യങ്ങളെല്ലാം ഭംഗിയായി നടക്കുന്നുണ്ട്.
ആ
ഇപ്പം മുകളിലൊരു ഹാള് നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ആ
പ്രാർത്ഥനാ ഹാളാണ് ചെയ്തിരിക്കുന്നത്. ആ പ്രാർത്ഥനാ ഹാള് കുറച്ച് വർക്ക് കൂടെ ഉണ്ട്. അതുകൂടെ വർക്ക് കൂടെ കഴിഞ്ഞാൽ അത് നമ്മൾ തുറന്ന് പ്രവർത്തിക്കും.
ആ
അത് ഉദ്ഘാടനവും ബാക്കി പരിപാടികളൊക്കെ ഉടനെ തന്നെ നടത്തണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ആ
ഇവിടെ 4 സെന്റ് സ്ഥലമല്ലേ?
8 സെന്റ് സ്ഥലം.
8 സെന്റ് സ്ഥലമാണ് നമ്മുടെ പ്രമാണ അനുസരിച്ചുള്ളത്.
ആ
ഇപ്പം 5 സെന്റ്.
ഇപ്പം 5 സെന്റേ നമ്മുടെ കൈവശമുള്ളൂ.
ഉള്ളൂ.
അതാണ് നമ്മുടെ ഇതിന്റെ അവസ്ഥ.
ആ അപ്പൊ ഇന്ന് കഞ്ഞി വിത്തം വേറെ വല്ല പ്രോഗ്രാം വല്ലതും ഉണ്ടോ?
5 സെന്റ് കൈവശം. അല്ല, ഇന്ന് കഞ്ഞിവീത്തും പൂജയും 3:30 മണിക്ക് സമാധി പൂജയും എല്ലാം ഉണ്ട്.
ഉണ്ട്.
ശരി.
ഗുരുദേവന്റെ പ്രതിഷ്ഠ നമ്മൾ ലൈവാണ് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിൽ എൻ്റെ വാർത്ത നൽകിക്കൊണ്ടിരിക്കുന്നത്. ധനുവച്ചപുരം 835-ാം ശാഖയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയാണ്, ലൈവാണ് നമ്മൾ പ്രേക്ഷകരുടെ മുന്നിൽ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഗുരുദേവന്റെ ചരമദിനത്തിന്റെ സംഭവ സ്ഥലത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അതിൽ ഇന്ന് കഞ്ഞി വിത്ത് നടത്തുന്നുണ്ട്. അതുപോലെ അതിനുശേഷം 3:30-ക്ക് പൂജയുണ്ടെന്ന് എന്നെ പറയുന്നുണ്ട്. എൻ്റെ വാർത്തയ്ക്ക് വേണ്ടി തിരുവനന്തപുരത്തു നിന്നും ബാഹുലേയൻ.